ബോസംഗ രാജവംശത്തിലെ alaxandra രാജകുമാരിയായി എത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്വേത മേനോൻ. ഈ ഒരു പ്രൊമോയിൽ നിന്ന് നമുക്ക് കാണാം, ഹൗസിനെ പിടിച്ച് കുലുക്കുന്ന രൂപത്തിലുള്ള ഉഗ്രൻ പെർഫോമൻസാണ് നമ്മുടെ ശ്വേതാ മേനോൻ ഹൗസിനുള്ളിൽ കാഴ്ചവെക്കുന്നത്. കണ്ടസ്റ്റൻസ് ശ്വേതാ മേനോന്റെ പെർഫോമൻസ് കണ്ട് കോരിത്തരിച്ച് ഞെട്ടിയിരിക്കുകയാണ്. ഈ ഒരു ദിവസം എന്തെങ്കിലുമൊക്കെ ടാസ്കിൽ കാര്യമായിട്ട് നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ട ഒരു പ്രൊമോ തന്നെയാണ് ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുള്ളത്. ശ്വേതമേന്റെ കയ്യിൽ എന്തോ ഒരു പവർ ഇരിക്കുന്നുണ്ടെന്ന് നമുക്ക് ഈ പ്രൊമോയിൽ കാണാം. ഒരുപക്ഷെ ആ ഒരു പവർ ഉപയോഗിച്ചിട്ട് ശ്വേതമേനോന് ഒരുപാട് ഇമ്പാക്റ്റ് നമ്മുടെ ആ ഹൗസിനുള്ളിൽ ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ചിലപ്പോൾ ശ്വേതമേനോൻ പോകുമ്പോൾ ആ ഒരു പവറിന്റെ സ്വാധീനം വെച്ചിട്ട് ചിലപ്പോൾ ഹൗസിൽ നിന്ന് ഒന്നോ രണ്ടോ പേര് പുറത്ത് പോകാനോ അങ്ങനെയൊക്കെ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. പ്രൊമോ കണ്ടിട്ട് അങ്ങനെയൊക്കെ ആവാനാണ് ഗെയിം എന്ന് തോന്നുന്നു.